ജാസ്മിനെ പൊരിച്ചുകൊണ്ടാണ് ലാലേട്ടൻ ഇന്നലെ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത്. എത്ര വാർണിംഗ് കൊടുത്തിട്ടും ജാസ്മിന് ഒരു കുലുക്കവുമില്ല എന്നത് തന്നെയാണ് ലാലേട്ടനെ ചൊടിപ്പിക്കാനുള്ള കാരണം. കഴിഞ്ഞ ദിവസം ഗ്യാസ് ലീക്കായതിനെക്കുറിച്ചുള്ള ആ ഒരു പ്രശ്നത്തെ തുടർന്നാണ് ഇന്ന് ലാലേട്ടൻ സംസാരിക്കുന്നത്. രാവിലെ ശ്രീരേഖ അടുക്കളയിൽ കയറുന്ന തൊട്ടുള്ള രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതിൽ ലാലേട്ടൻ ചോദിക്കുകയാണ്, ഗ്യാസ് എന്ന് പറയുന്ന സാധനം നിങ്ങളെന്താണ് ശ്രദ്ധിച്ച് ഉപയോഗിക്കാത്തത്? ഗ്യാസിൻ്റെ ദൂഷ്യഫലങ്ങളും നല്ലതുമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയല്ലേ? അത് അവിടെ എത്ര വലിയ അപകടമായിരുന്നു ഉണ്ടാക്കാൻ സാധ്യതയുണ്ടായിരുന്നത് എന്നുള്ള തരത്തിൽ ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മിണ്ടാതെ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. ജാസ്മിനെയും ഗബ്രീനെയും എടുത്ത് കാണിക്കുന്നുമുണ്ട്. അങ്ങനെ കുറേ വഴക്ക് പറഞ്ഞതിന് ശേഷം ലാലേട്ടൻ ആ ഒരു വിഷ്വൽസ് കാണിച്ചു കൊടുക്കുകയാണ്. ആ ഒരു വിഷ്വൽസ് കണ്ട് ജാസ്മിൻ ഞെട്ടുകയാണ്. ജാസ്മിൻ തന്നെയാണ് ആ ഒരു മുട്ട വറുത്തതിന് ശേഷം ഗ്യാസ് ഓഫാക്കാതെ അവിടെ നിന്നും പോകുന്നത്. എന്താണ് ഗ്യാസ് നിങ്ങളുടെ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്നതാണോ എന്ന് ചോദിച്ചുകൊണ്ട് ലാലേട്ടൻ വഴക്ക് പറയാൻ തുടങ്ങി. കാരണം ഇതിനു മുമ്പ് നിങ്ങളുടെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നതല്ലല്ലോ എന്ന് ഹൗസിലുള്ളവരോട് ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. അതിന് മറുപടി ഒന്നോളം ലാലേട്ടൻ മനഃപൂർവ്വം തന്നെയാണ് അങ്ങനെ ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ കുറേ ജാസ്മിനെ വഴക്ക് പറയുന്നു. എന്നിട്ട് ജാസ്മിന് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. ജാൻമണിയോട് ചോദിക്കുമ്പോൾ ജാസ്മിൻ്റെ ലക്ഷറി പോയിൻ്റ് കട്ട് ചെയ്യണം എന്ന് പറയുന്നു. അഞ്ഞൂറ് രൂപയാണ് പറയുന്നത്. അത് രണ്ട് പ്രാവശ്യത്തെ തെറ്റുകൾ വെച്ച് ആയിരമായി കട്ട് ചെയ്യണം എന്ന് പറയുന്നു. എന്നാൽ ജാസ്മിൻ അത് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ലാലേട്ടനെ കാല് പിടിച്ചെങ്കിലും ലാലേട്ടൻ അത് ചെയ്തു. ഇതുപോലുള്ള തെറ്റുകൾ ഇനി മേലാൽ ആവർത്തിക്കരുതെന്നുള്ള താക്കീതും നൽകി.